أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكلا أخذنا بذنبه فمنهم من أرسلنا عليه حاصبا ومنهم من أخذته الصيحة ومنهم من خسفنا به والأرض ومنهم من أغرقنا وما كان الله ليظلمهم ولكن كانوا أنفسهم يظلمون. مثل الذين اتخذوا من دون الله أوثانا مثل الذين اتخذوا من دون الله أوثانا كمثل العنكبوت اتخذت بيتا إن أوهن البيوت لبيت العنكبوت لو كانوا يعلمون. إن الله يعلم ما يدعون من دونه من شيء وهو العزيز الحكيم. وتلك الأمثال نضربها للناس وما يعقلها إلا العالمون. خلق الله السماوات والأرض بالحق إن في ذلك لآية للمؤمنين. اتل ما أوحي إليك من الكتاب وأقم الصلاة إن الصلاة تنهى عن الفحشاء والمنكر ولذكر الله أكبر والله يعلم ما تصنعون. ولا تجادلوا أهل الكتاب إلا بالتي هي أحسن إن الذين ظلموا منهم وقولوا آمنا بالذي أنزل إلينا وأنزل إلهكم وإله واحد ونحن له مسلمون. صدق الله العظيم. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. 40-ാമത്തെ ആയത്ത് മുതൽ 46-ാമത്തെ ആയത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത്.
ഈ ആയത്തുകൾ മഹാന്മാരായ പ്രവാചകന്മാരുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അംഗീകരിച്ച് ജീവിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ ആഹ്വാനം ചെയ്യുമ്പോൾ അതിൽ പാലിക്കപ്പെടേണ്ടുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും ശക്തിയായി ഊന്നി പറയുന്നുണ്ട്. അള്ളാഹു തആല പറയുന്നു, ഫകുല്ലൻ ഹദൈന, എല്ലാറ്റിനെയും നാം സന്മാർഗത്തിലേക്ക് നയിച്ചു. അപ്പൊ കുല്ലൻ എല്ലാത്തിനെയും മഹദിന നാം അയച്ചു, ബിദംബിഹി അവരുടെ പാതകത്തിൽ നിന്ന് അവൻ അതിലേക്ക് നയിച്ചു. ഫമിൻഹും അവരിലുണ്ട് മൻ അർസൽന നാം അയച്ചവർ അലൈഹിം അവരിൽ ഹാസിബൻ ചരൽക്കാറ്റുകൾ അയച്ചവർ അവർ കൂട്ടത്തിലുണ്ട്. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ചില ആളുകൾക്ക് നമ്മൾ ചരൽക്കല്ലുകൾ ഇറക്കുകയും അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ പിടികൂടി ശിക്ഷിക്കുകയും ചെയ്ത കഥയുണ്ട്. ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹസിബൻ, ഫമിൻഹും അവരിലുണ്ട് മൻ അർസൽനാ നാം അയച്ചവരുണ്ട്, അലൈഹി അവരിൽ ഹാസിബൻ ചരൽക്കാറ്റുകൾ അയച്ചവരുണ്ട്. അങ്ങനെ ചരൽക്കാറ്റുകൾ അയച്ച് അവരെ പിടികൂടുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്ത വിഭാഗങ്ങൾ അവരിലുണ്ടായിരുന്നു. ഒമിൻഹും അവരിൽ ഉണ്ടായിരുന്നു മൻ അഖദത്ഹും സൈഹത്തു ഘോരഗർജനം പിടികൂടിയവരും അവരിലുണ്ടായിരുന്നു. ഘോരഗർജനം പിടികൂടി അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ശിക്ഷയ്ക്ക് വിധേയമായ ആളുകളും ഉണ്ടായിരുന്നു. ഒമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർള, ഒമിൻഹും അവരിലുണ്ടായിരുന്നു മൻ ഖസഫ്നാ ബിഹിൽ അർള ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെട്ടവരും അവരിലുണ്ടായിരുന്നു. ഭൂമിയിലേക്ക് മഴ മുഖേനയും മറ്റുമൊക്കെ ആഴ്ത്തപ്പെട്ടവരും അവരിലുണ്ടായിരുന്നു. ഒമിൻഹും മൻ അഗ്ലഖ്ന അവരിലുണ്ടായിരുന്നു മൻ അഗ്ലഖ്ന നമ്മൾ മുക്കി നശിപ്പിച്ചവരും ഉണ്ടായിരുന്നു. വമാ കാന അല്ലാഹു അള്ളാഹു ആയിരുന്നില്ല ലിയദ്ലിമഹും അവരെ ആക്രമിക്കുന്നവനായിരുന്നില്ല. എന്നാൽ ഈ ഇങ്ങനെയൊക്കെ ശിക്ഷിച്ചു എന്ന് പറഞ്ഞത് അതൊക്കെ അവരെ ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പിടിച്ച് ശിക്ഷിക്കുകയായിരുന്നില്ല ഉദ്ദേശം. വലാകിൻ അല്ലാഹ പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ലിയദ്ലിമഹും അവരെ ദ്രോഹിക്കുന്നവരായിരുന്നില്ല. വലാകിൻ കാനു അൻഫുസഹും എന്നാൽ അവർ അവരെ തന്നെ ശിക്ഷിക്കുന്നവരായിരുന്നു, ദ്രോഹിക്കുന്നവരായിരുന്നില്ല.
യദ്ലിമൂൻ വലാകിൻ അൻഫുസഹും യദ്ലിമൂൻ, അവൻ അവനെ തന്നെ ദ്രോഹിക്കുന്നവരായിരുന്നു. അപ്പൊ ഇങ്ങനെ രൂക്ഷമായ വിമർശനങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ജനങ്ങളെ, പ്രവാചകന്മാരുടെ അനുയായികളിൽപ്പെട്ട ജനങ്ങളെ അള്ളാഹു തആല ശിക്ഷിക്കുകയാണ് ഉണ്ടായത് എന്ന് പഠിപ്പിക്കുകയാണ്. അടുത്ത ആയത്ത് മസലുല്ലദീന യജ്ഹദൂന മിൻ ദൂനില്ല, മസലുല്ലദീന ചില ആളുകളുടെ ഉദാഹരണം, എങ്ങനെ ആളുകളാണ്, ഇത്തഖദു അവരാക്കി, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, ഔലിയ ചില ശിക്ഷകളെ അവനാക്കി, കമസലിൽ അങ്കബൂത്തി അങ്കബൂത്തിനെ പോലുള്ള, അങ്കബൂത്ത് എട്ടുകാലി വല പോലുള്ള ആളുകളെ കൊണ്ട് അള്ളാഹു തആല സൃഷ്ടിച്ചു. കമസലിൽ അങ്കബൂത്തി എട്ടുകാലി വലയുടെ പോലുള്ള ആളുകളെ സൃഷ്ടിച്ചു. ഇത്തഖത്ത് അത് ആ എട്ടുകാലി വല അവർ എട്ടുകാലി അവർ ഉണ്ടാക്കി, ബൈത്തൻ വീടുണ്ടാക്കി. ഇത്തഖത്ത് ബൈത്തൻ ആ എട്ടുകാലി വീടുണ്ടാക്കി. എന്നാൽ ഇന്ന ഔഹനൽ ബുയൂത്തി വെട്ടുകാലിയുടെ വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ബൈത്തുൽ അങ്കബൂത്ത്, ബൈത്തുൽ അങ്കബൂത്ത് എട്ടുകാലിയുടെ വീട് തന്നെയാണ്. മനസ്സിലായില്ല? മസലിൽ അങ്കബൂത്തി എട്ടുകാലിയുടെ വല പോലുള്ള എട്ടുകാലിയുടെ വീട് പോലുള്ള വല പോലുള്ള മസല് ഉദാഹരണം, മസലിൽ അങ്കബൂത്തി അങ്കബൂത്തിന്റെ ഉദാഹരണം. ഇത്തഹത്ത് അതുണ്ടാക്കി, ബൈത്തൻ വീടുണ്ടാക്കി, ആര് എട്ടുകാലി വീടുണ്ടാക്കി. എന്നാൽ ഇന്ന ഔഹനൽ ബുയൂത്തി വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ബൈത്തുൽ അങ്കബൂത്ത് അങ്കബൂത്തിന്റെ വീടാകുന്നു. ലൗകാനു യഅലമൂൻ അവരറിയുന്നവരാണെങ്കിൽ. എട്ടുകാലി സാധാരണ വീടുണ്ടാക്കുന്നത് നമ്മളൊക്കെ വീടുണ്ടാക്കുന്നത് പോലെ വീടുണ്ടാക്കുന്നത് പോലെയല്ല. നമ്മൾ വീടുണ്ടാക്കുന്നത് ചൂടിൽ നിന്നും വെളിച്ചത്തിൽ നിന്നും അതുപോലെ വിവിധങ്ങളായ പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് വീടുണ്ടാക്കുക. അങ്ങനെ രാത്രിയുടെയും ഉച്ചയുടെയും ഒക്കെ കെടുതികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് വീടുണ്ടാക്കുക. എന്നാൽ നമ്മൾ എട്ടുകാലി വീടുണ്ടാക്കുന്നതോ അങ്ങനെയല്ല. അത് വല നെയ്തിട്ട് അതിലേക്ക് വല്ല ആളുകളും വീട് വരികയും അതിൽ വന്ന് പിന്നെ എട്ടുകാലി അതിന്റെ വലയിൽ കൂടുന്ന ജന്തുക്കളെ തിന്നാനും കുടിക്കാനും ഒക്കെ ആകുന്ന ആളുകളാക്കി അതിനെ മാറ്റുകയും ചെയ്യുന്നതാണ്. ഇത്തഹത് ബുയൂത്തൻ, അതാണ് അതിന്റെ അവസ്ഥ. ഇത്തഹത്ത് ബൈത്തന്റെ അത് വീടുണ്ടാക്കുന്നു. ഇന്ന ഔഹനൽ ബുയൂത്തി വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ബൈത്തുൽ അങ്കബൂത്ത്, അങ്കബൂത്തിന്റെ വീടാണ്. അങ്കബൂത്ത് എന്നാൽ എട്ടുകാലിയുടെ വീടാണ്.
ലൗകാനു യഅലമൂൻ, അവരറിയുന്നവരാണെങ്കിൽ അത് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോ വീട്ട് സാധാരണ ആളുകൾ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായി വല്ല അത്യാവശ്യ കാര്യങ്ങൾ തിന്നാനും കുടിക്കാനൊക്കെ കിട്ടുന്ന ഭക്ഷണത്തിന് വല്ല മാർഗമുണ്ടോ എന്ന് നോക്കുന്ന വീടാണ് ആ വീട്. അതുകൊണ്ട് തന്നെ അത് വളരെ ദുർബലമാണ്, അത് ഒന്നും കിട്ടാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. അതുകൊണ്ട് ആ വീടും സാധാരണ വീട്ടിന് വ്യത്യസ്തമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയാണ്. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, യഅലമു, അവൻ അറിയുന്നു, മാ യദൂന, പ്രാർത്ഥിക്കുന്നതിൽ അറിയുന്നു, മിൻ ദൂനിഹി, അവനെ കൂടാതെ, മിൻ ഷൈഇൻ, ഒരു വസ്തു കൂടാതെ. വഹുവൽ അസീസുൽ ഹക്കീം, അവൻ അഭിജ്ഞനും അജയ്യനുമാകുന്നു. അങ്ങനെയാണ് അവന്റെ അവസ്ഥ. വതിൽക്കൽ അംസാലു നദ്രിബുഹ, വതിൽക്കൽ അംസാലു, ഈ ഉദാഹരണങ്ങളെല്ലാം, നദ്രിബുഹ, നമ്മൾ വിശദീകരിക്കുന്നു, ലിന്നാസി, മനുഷ്യർക്ക് വേണ്ടി. വമാ യഅഖിലുഹ, എന്നാൽ അവരെ ചിന്തിക്കുന്നില്ല, ഇന്നൽ ആലിമൂൻ, ഇല്ലൽ ആലിമൂൻ, വിവരമില്ലാത്ത ആളുകളല്ലാതെ, ആലിമീൻ, ഇല്ലൽ ആലിമൂൻ, ആലിം വിവരമുള്ളവരല്ലാതെ ചിന്തിക്കുന്നില്ല. ഇതാണ് ഈ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. തിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ. അതാണ് ഈ അവസ്ഥ. അതുകൊണ്ട് പിന്നെ അള്ളാഹു തആല പറയുന്നു, ഖലഖല്ലാഹു സമാവാതി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും അള്ളാഹു തആല സൃഷ്ടിച്ചു. ബിൽ ഹഖ്, യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചു. ഇന്ന ഫീ ദാലിക, തീർച്ചയായും അതിലുണ്ട്, ലആയാത്തിൻ, ദൃഷ്ടാന്തങ്ങളുണ്ട്, ലിൽ മുഅ്മിനീൻ, വിശ്വാസികളാകുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ ആകാശങ്ങളെ സൃഷ്ടിച്ചവരും ഭൂമിയെ സൃഷ്ടിച്ചവരും ഒക്കെ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്, ചിന്തിക്കുന്ന ആളുകൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് അള്ളാഹു തആല പറയുന്നു. ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബ്, ഉത്ലു നീ വായിച്ചു കൊടുക്കുക, മാ ഊഹിയ ഇലൈക, നിനക്ക് അവതരിപ്പിച്ചു കിട്ടിയതിൽ നിന്ന് നീ, അവതരിച്ചു കിട്ടിയതിൽ നിന്ന് നീ ഉത്ലു വായിച്ചു കൊടുക്കുക. ഉത്ലു നീ വായിച്ചു കൊടുക്കുക, മാ ഊഹിയ ഇലൈക, നിനക്ക് വഹി അറിയിച്ചു തന്നതിൽ നിന്ന് നീ ജനങ്ങൾക്ക് വായിച്ചു കൊടുക്കുക. മിനൽ കിതാബി, വേദഗ്രന്ഥത്തിൽ നിന്ന്. അഖിമി സ്വലാത്ത, നീ നമസ്കാരം നിലനിർത്തുക. ഇന്ന സ്വലാത്ത, തീർച്ചയായും നമസ്കാരം, തൻഹാ, അത് തടയുന്നു, അനിൽ ഫഹ്ശായി, മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന്, മ്ലേച്ഛകരമായ കാര്യങ്ങളിൽ നിന്ന് അത് തടയുന്നു. വൽ മുങ്കർ, ദുഷിച്ച കാര്യങ്ങളിൽ നിന്നും അത് തടയുന്നു. വലദിക്റുല്ലാഹി, അള്ളാഹുവിന്റെ ദിക്ർ, അള്ളാഹുവിന്റെ ദൈവസ്മരണ, അക്ബർ, അള്ളാഹു അക്ബർ. വലദിക്റുല്ലാഹി, അള്ളാഹുവിന്റെ സ്മരണ, അക്ബർ, അത് ഏറ്റവും വലുതാണ്. വല്ലാഹു യഅലമു മാ തസ്നഊൻ, അള്ളാഹു ഏറ്റവും കൂടുതൽ അറിയുന്നവനും കാര്യങ്ങൾ ഗ്രഹിക്കുന്നവനും പ്രവർത്തിച്ചെല്ലാം അറിയുന്നവനുമൊക്കെയാകുന്നു. വളരെ വലിയ, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ആയത്താണ് ഈ ആയത്ത് എന്ന് പറഞ്ഞാൽ 45-ാമത്തെ ആയത്ത് വളരെ വലിയ ഗൗരവത്തോടുകൂടി കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട്. ഉത്ലു നീ വായിച്ചുകൊണ്ടേയിരിക്കുക, ധാരാളമായി വായിക്കുക.
മാഹാദ മാ ഊഹിയ ഇലൈക, നിനക്ക് ഇറക്കിക്കെട്ടിയ ആയത്തുകൾ നീ ഇറങ്ങി കൊടുക്കുക. മിനൽ കിതാബി, കിതാബിൽ നിന്ന് നീ ഇറക്കി കൊടുക്കുക, ആ കിതാബിൽ നിന്ന് ഇറക്കി കൊടുക്കുക. എന്നിട്ട് പറയാണ് വാക്കിനി സ്വലാത്ത, നമസ്കാരത്തെ നിലനിർത്തുക. ഇന്ന സ്വലാത്ത, തീർച്ചയായും നമസ്കാരം, തൻഹാ അനിൽ ഫഹ്ശായി വൽ മുങ്കർ, തെറ്റായ കാര്യങ്ങളിൽ നിന്നും കുറ്റകരമായ വസ്തുക്കളിൽ നിന്നുമൊക്കെ മനുഷ്യൻ തൻഹാ തടയുന്നു. അനിൽ ഫഹ്ശായി, തെറ്റായ കാര്യങ്ങളിൽ നിന്നും, വൽ മുങ്കരി, കുറ്റകരമായ തിന്മകളിൽ നിന്നും തടയുന്നു. വലദിക്റുല്ലാഹി, അള്ളാഹു എന്ന് പറഞ്ഞാൽ അക്ബർ, വലദിക്റുല്ലാഹി ദൈവിക സ്മരണം എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബർ, ഏറ്റവും വലിയ വലിയ അക്ബർ അക്ബർ വലിയ മഹത്വമുള്ളതാണ്. അള്ളാഹു യഅലമു, അള്ളാഹു വളരെയേറെ അറിയുന്നു. മാ തഅമലു മാ തസ്നഊൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെയും അള്ളാഹു തആല അറിയുന്നു. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത, കുറ്റം ചെയ്യാത്ത, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തൻഹാൻ ഫഹ്ശായി എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇവിടെ ഗൗരവപൂർവ്വം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ദൈവിക നിയമങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും തെറ്റുകുറ്റങ്ങൾ ചെയ്യാതിരിക്കാനും ഒക്കെയാണ് ഇസ്ലാമിൽ ആരാധനാക്രമങ്ങൾ ഉള്ളത്. ഈ ആരാധനാക്രമങ്ങൾ മനുഷ്യൻ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ തെറ്റുണ്ടാവുകയില്ല, കുറ്റങ്ങൾ ഉണ്ടാവുകയില്ല. ഏതാണ്ട് ഒളുവിന്റെ കാര്യം മുതൽക്ക് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും മനുഷ്യൻ ജീവിതത്തിൽ പാഠങ്ങൾ പഠിക്കാനും കാര്യങ്ങൾ ഗ്രഹിക്കാനും നല്ലവരായി ജീവിക്കാനൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഈ നമസ്കാരവും അതുപോലെ ഫഹ്ശായി മുങ്കറിൽ നിന്ന് തട്ടി നീക്കുന്നതൊക്കെ തന്നെ ഉള്ളത്. എന്നാൽ തെറ്റ് ചെയ്യാത്ത ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് വലദിക്റുല്ലാഹി, അള്ളാഹുവിന്റെ ദിക്റുകളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ദിക്റ്, വല്ലാഹു യഅലമു, അള്ളാഹു അറിയുന്നവനാകുന്നു. മാ തസ്നഊൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അവൻ അറിയുന്നവനാകുന്നു. വലാ തുജാദിലു, നിങ്ങൾ സംവദിക്കരുത്, നിങ്ങൾ സംവദിക്കരുത്. അഹ്ലൽ കിതാബി, വേദഗ്രന്ഥത്തിന്റെ ആളുകളോട് നിങ്ങൾ സംവദിക്കാൻ പാടില്ല. ഇല്ലാ ബില്ലത്തി ഹി അഹ്സൻ, ഏറ്റവും നല്ല രീതിയിലല്ലാതെ, മറ്റു രീതി നല്ല രീതിയിലല്ലാതെ നിങ്ങൾ അവരോട് സംവദിക്കരുത് എന്ന് അള്ളാഹു തആല പറയുന്നു. അല്ലദീന, എങ്ങനെയുള്ള ആളുകളാണ്, ളലമു, അവർ ആക്രമിച്ചു, മിൻഹും, അവരിൽ നിന്ന്, വഖൂലു, നിങ്ങൾ പറയുക, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബില്ലദീ ഉൻസില ഇലൈന, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലും, വല്ലദീ ഉൻസില ഇലൈക്കും, നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലും, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലും നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലുമൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വഇലാഹുക്കും ഇലാഹും വാഹിദ്, വഇലാഹുക്കും നിങ്ങളുടെ ദൈവം, ഇലാഹും വാഹിദ്, ഒറ്റ ദൈവമാണ്. വഇലാഹുക്കും വഇലാഹുനാ ഇലാ വഇലാഹുക്കും, നമ്മുടെ ദൈവം നിങ്ങളുടെയും ദൈവമാണ്. എന്നാൽ ഇലാഹുമാ ഇന്നഹു ഇലാഹുന ഇലാഹും ഇലാഹുക്കും ഇലാഹുന നമ്മുടെ ദൈവം, ഇലാഹുക്കും നിങ്ങളെ ദൈവം ഒന്ന് തന്നെയാണ്, വാഹിദുൻ ഒന്നാകുന്നു. അപ്പോ ഉൻസില ഇലൈക്കും ഇലാഹുന ഇലാഹുക്കും, ഉൻസില ഇലൈക്കും നിങ്ങൾക്ക് ഇറക്കപ്പെട്ടത്, വൈലാഹുന നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതും, വൈലാഹുക്കും നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതും. അപ്പൊ നമ്മൾക്ക് ഇറക്കപ്പെട്ടതും നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതും ഒന്ന് തന്നെയാണ്. നഹനു ലഹു മുസ്ലിമൂൻ, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണം. വനഹൻ നമ്മൾ, ലഹു അവനും അവൻ മാത്രം, മുസ്ലിമൂൻ മുസ്ലിങ്ങളാ ജീവിക്കുന്ന ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കാം നിങ്ങൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.